ഈ വർഷത്തെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അല്ലെങ്കിൽ സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് ജോബ് സ്വപ്നം കാണുന്നവർ ഉറപ്പായും മുഴുവനായും ഈ വീഡിയോ കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ പറയുന്ന ഓരോ ടെക്നിക്കുകളും നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അന്തിമ വിജയം നിങ്ങൾക്കുള്ളതായിരിക്കും. നിങ്ങൾ എന്താണോ അതാകും നിങ്ങൾ. നിങ്ങൾ എനിക്കിത് കിട്ടുമോ എന്ന് സംശയിച്ച് പഠിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പകരം എനിക്കിത് കിട്ടുമെന്നുറപ്പിക്കുമെന്ന് മെയിൻസ് പരീക്ഷ മാത്രമല്ല ജോലിയും കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ട് വേണം പഠിക്കാനായിട്ട് തുടങ്ങേണ്ടത്. എന്തോ ആയിക്കോട്ടെ, എത്രയോ കഷ്ടപ്പാടായിക്കൊള്ളട്ടെ, എനിക്ക് മാത്സ് അറിയത്തില്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, എനിക്ക് GK അറിയത്തില്ല, UPSC level questions ആണ്, എന്തോ ആയിക്കോട്ടെ, എനിക്കിത് കിട്ടുമെന്ന് ഉറപ്പായും ചിന്തിക്കുക. നിങ്ങൾ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളെ ഓർത്തല്ല വിഷമിക്കാനുള്ളത്. പകരം ആ റിസൾട്ട് അറിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം മനസ്സിൽ ഓർമ്മിക്കുക. അവസാനം കട്ട് ഓഫൊക്കെ കടന്ന് ഷോർട്ട് ലിസ്റ്റിൽ വന്ന് റാങ്ക് ലിസ്റ്റിൽ വന്ന് ഫസ്റ്റ് അഡ്വൈസിൽ തന്നെ അഡ്വൈസ് മെമ്മോ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരുന്നതും അത് കണ്ട് നിങ്ങളുടെ പാരൻസ് ഉള്ളിൽ സന്തോഷം നിറയുന്നതും അവരൊന്ന് പുഞ്ചിരിക്കുന്നതും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ, നിങ്ങളുടെ മക്കളൊക്കെ സന്തോഷിക്കുന്നതും വേണം നിങ്ങൾ പഠിക്കുന്നതിന് മുന്നേ ചിന്തിക്കാനായിട്ട്. അത്തരത്തിൽ ഞാൻ ഉപയോഗിച്ച് വിജയിച്ച ഒരു പ്രധാന ട്രിക്കാണ് ഞാൻ ആദ്യം ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങളൊരു വെള്ള പേപ്പർ എടുക്കണം. വെള്ള പേപ്പർ എന്ന് പറയുമ്പോൾ ഒരു A4 sheet മതിയാകും. ആ ഒരു A4 sheet എടുത്തതിന് ശേഷം അതിൻ്റെ ആദ്യത്തെ പുറത്തിൽ, നിങ്ങൾ എവിടെയാണോ ആദ്യം എടുക്കുന്നത് അതിൻ്റെ ആദ്യ പുറത്തിൽ നിങ്ങൾക്ക് സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് എക്സാം കിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ എക്സാം എനിക്ക് കിട്ടാനൊന്നും പോകുന്നില്ല എന്ന് നിങ്ങളെ ഉൾവലിക്കുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ, ഞാൻ എൻ്റെ വെള്ള പേപ്പർ എടുത്തിട്ട് ആദ്യം എഴുതാൻ പോകുന്നത് എനിക്ക് UPSC level questions ആണ് ഇപ്പോൾ ചോദിക്കുന്നത് PSC, അതെനിക്ക് നേരിടാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഒന്നാമത്തത്. രണ്ടാമത്തത്, നമ്മളെക്കാളും വലിയ ബുദ്ധിയുള്ളവരാണ് ഇതിനായിട്ട് നമ്മളോടൊപ്പം മത്സരിക്കുന്നത്. UPSC പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന ആൾക്കാരാണ് നമ്മളോടൊപ്പം മത്സരിക്കുന്നത്, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. അതല്ലെങ്കിൽ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങൾ കൊണ്ട് ഈ പ്രശ്നങ്ങൾക്കിടയിൽ മക്കളും കുട്ടികളും പ്രാരാബ്ദങ്ങൾക്കൊക്കെ ഇടയിൽ എനിക്ക് എന്ത് ചെയ്യത്തില്ല, സമയമൊന്നും കിട്ടത്തില്ല, അതുകൊണ്ട് ഞാനിത് സ്കിപ്പ് ചെയ്യാണ്, എന്നെ കൊണ്ടത് പറ്റത്തില്ല. ഇങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഈ സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് എക്സാം എഴുതാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കാത്തത്, എന്തുകൊണ്ടാണ് ആ ജോലി എനിക്ക് കിട്ടില്ല എന്ന് തോന്നുന്നത്, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടോ അതെല്ലാം നമ്പറിട്ട് എഴുതി വയ്ക്കുക. എഴുതി വെച്ചതിന് ശേഷം കുറച്ച് നേരം കണ്ണുകളൊക്കെ അടച്ച് ഒന്ന് റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്തതിന് ശേഷം മറുപുറം എടുക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാനുള്ള കാരണം, അതായത് ഈ സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് ജോലി എനിക്ക് വേണമോ, വേണമെങ്കിൽ എന്തിനൊക്കെയാണ് എനിക്ക് ഈ ജോലി വേണ്ടത്, ഇനി ഈ ജോലി കിട്ടാനുള്ള ഏതൊക്കെ കഴിവ് താങ്കൾക്കുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട്. അതിനുദാഹരണം പറയുകയാണെങ്കിൽ എനിക്ക് പഠിക്കാൻ തീർച്ചയായിട്ടും 6 മാസമുണ്ട്. ഈ സമയം ഒരു നല്ല സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ എനിക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും അത് ഞാൻ സ്ഥിരം പഠിക്കുകയാണെങ്കിൽ എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് ഈ ജോലി കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ ആവശ്യമാണ്, അതുകൊണ്ട് എനിക്കിത് നേടിയെടുത്തേ മതിയാകൂ. ഇനി എൻ്റെ ഏജ് ഓവറായി, ഈ ഒരൊറ്റ എക്സാമിൽ എനിക്ക് ക്രാക്ക് ചെയ്തെടുക്കണം. പഠിക്കാൻ ഡെയിലി എനിക്ക് ഒരു 6 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. ഇതെന്തോ ആയിക്കോട്ടെ, പോസിറ്റീവായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം എഴുതുക. ഇനി നിങ്ങൾ ചെയ്യാനുള്ളത് ഈ പേപ്പർ എന്താണ് കഷ്ണങ്ങളാക്കി മുറിക്കൊന്നും വേണ്ട, മടക്കിയിട്ട് നിങ്ങൾ തലയിണയ്ക്കുള്ളിലോ അല്ലെങ്കിൽ നിങ്ങളെവിടെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക. ഇനി അത് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങളുടെ മൈൻഡ് നന്നായിട്ട് റീഫ്രഷായി റീപ്രോഗ്രാം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് പരീക്ഷ എഴുതാനുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് പോലും വരത്തില്ല. ഇനിയും നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ആണ് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാനുള്ളത്. ഇനി ഞാൻ പറയുന്ന കാര്യം ഇനി വരുന്ന 11 ദിവസം നിങ്ങൾ ആവർത്തിച്ച് ചെയ്യുക. നിങ്ങളിൽ ഒരു പക്ഷേ ഓൾറെഡി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. ലോ ഓഫ് അട്രാക്ഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർക്കറിയാം. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നമ്മൾ സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് പരീക്ഷ കിട്ടത്തില്ല, അല്ലെങ്കിൽ ആ ഒരു ജോലി എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പറ്റത്തില്ലാതാവുക തന്നെ ചെയ്യും. പകരം നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനെ പഠിപ്പിച്ചെടുക്കണം, എനിക്ക് ഈ ജോലി എനിക്കുള്ളതാണ് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു 11 ദിവസം കുറച്ച് സമയം, ഒരു 5 മിനിറ്റ് പോലും വേണ്ട, 5 മിനിറ്റ് പോലും എടുക്കാതെ ഈ ജോലി നിങ്ങൾക്ക് കിട്ടിയതായിട്ട് മനസ്സിൽ ഓർമ്മിച്ച്, അതായത് ആ ജോലി കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമൊക്കെ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്ന് എന്തൊക്കെയാണ് ആ സമയത്ത് നിങ്ങളുടെ ചുറ്റുപാടും നടക്കുന്നത് അതെല്ലാം മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്ത് ഇമാജിൻ ചെയ്ത് ഞാൻ സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് ആയതിന് thank you, അല്ലെങ്കിൽ എന്നെ സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് ആക്കിയതിന് thank you. ഗോഡിനോടാണ് നമ്മൾ ഈ thank you പറയുന്നത്. ഇൻ കേസ് നിങ്ങൾ ഗോഡിലൊന്നും വിശ്വാസമില്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മളൊരു യൂണിവേഴ്സ് ഉണ്ടല്ലോ, ഈ ഒരു പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ പൊട്ടിമുളച്ചതൊന്നുമല്ല. അപ്പോൾ എന്തായാലും ആ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു പവർ നമുക്കുണ്ട്. അപ്പോൾ യൂണിവേഴ്സിനോട് നമ്മൾ thank you പറയുന്നുകൊണ്ട് 11 പ്രാവശ്യം എഴുതുക.
അതായത് ഈ 11 പ്രാവശ്യവും നിങ്ങൾ എഴുതുമ്പോൾ മനസ്സിൽ ഉറപ്പിക്കുക, ഞാൻ സെക്രട്ടറിയറ്റ്അസിസ്റ്റന്റ് ആയി എന്നുള്ളത് ഉറപ്പിക്കുക. അതിന് ദൈവത്തിനോട് താങ്ക്സും പറയാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എഴുതുന്ന സമയം മനസ്സിൽ ഫുള്ളും ഈ ജോലി കിട്ടി എന്ന് മൈൻഡ് സെറ്റോട് വേണം എഴുതാനായിട്ട്. ഇതൊരു സയൻറ്റിഫിക് മെത്തേഡാണ്, ഉറപ്പായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യും. 11 ദിവസം നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യുക. ഈ 11 ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരേ ടൈം എടുക്കുക ഇത് എഴുതാനായിട്ട്. ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലെത്തുകയും അത് വർക്ക് ചെയ്ത് നിങ്ങളെ പഠിക്കാനാക്കി സെറ്റാക്കുകയും ചെയ്യും. ഇത് പഠനത്തെ വളരെയധികം രക്ഷിക്കും. ഇതുപോലുള്ള ഒത്തിരി ടെക്നിക്സുകളുണ്ട്. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. Okay, all the best.